اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم كل نفس ذائقه الموت ونبلوكم بالشر والخير فتنه സ്നേഹമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തക്വ പാലിക്കുവാൻ യഥാർത്ഥ മുത്തഹികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് നമ്മുടെ ഇഹ പര ജീവിത വിജയം തക്വബോധവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു പടച്ചു തമ്പുരാൻ അവൻ്റെ മുത്തക്കികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ തോട്ടക്കാരൻ ചിലപ്പോ അങ്ങനെയൊക്കെയാണ് തോട്ടത്തിലെ ഇലകൾ നുള്ളിയെടുക്കും പൂക്കളും കായ്കളും പറിച്ചെടുക്കും ചെടിയുടെ കമ്പ് മുറിച്ച് കളയും പറിച്ച് നടും കളകൾ പിഴുതുകളയും മറ്റ് ചിലപ്പോൾ കിളച്ച് മറിച്ച് ഉഴുതുമറിച്ച് പുതിയ വിത്ത് വിതയ്ക്കും ഇതെല്ലാം കാണുമ്പോൾ പൂക്കളും കൈകളും ചോദിച്ചേക്കും എന്തുകൊണ്ട് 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 നമ്മുടെയൊക്കെ മനസ്സിൽ ചോദ്യങ്ങൾ നിറയുകയാണ് ഇന്ന് ഫേസ്ബുക്കിൽ ഒരു മൂന്നാം ക്ലാസ് കാര്യയുടെ കുറിപ്പുണ്ട് എന്താണ് ആരെയും രക്ഷിക്കാത്തത് നിഷ്കളങ്കമായ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ നിന്നുള്ള ചോദ്യമാണ് ജീവിതത്തെക്കുറിച്ച് തനതായ കാഴ്ചപ്പാട് രൂപപ്പെടാതിരിക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെപ്പോലെ ഇരിക്കും കയ്യിലുള്ള കളിപ്പാട്ടം ആരെങ്കിലും എടുത്താൽ പൊട്ടിക്കരയും തീക്കനല് കളിപ്പാട്ടമെന്ന് കരുതി കുഞ്ഞ് കൈ നീട്ടിപ്പിടിക്കുമ്പോൾ അതിനെ പെട്ടെന്ന് തട്ടി മാറ്റിയാൽ പിന്നെയും കരയും കാരണം നമ്മൾ നിസ്സഹായരാണ് ുറിച്ച് അറിയാത്തവരാണ് ഇന്നുകളിൽ എത്ര ജീവിച്ചാലും ഇന്നലകളിൽ എത്ര അനുഭവങ്ങൾ ഉണ്ടായാലും അടുത്ത നിമിഷത്തെക്കുറിച്ച് കുറിച്ച് നമ്മൾ നിസ്സഹായരാണ് അതിനാൽ ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടായിരിക്കും എന്തുകൊണ്ട് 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 ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ ഇതിന് തനതായ ഒരു താളക്രമം നിശ്ചയിച്ചു വച്ചിട്ടുണ്ട് കുറക്കാൻ നിരന്തരം അക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തി കൊണ്ടേയിരിക്കുന്നുണ്ട് സൃഷ്ടിച്ചവനാരോ അവനാണ് ഈ ഭൂമിയെ നിലനിർത്തുന്നതും പരിപാലിക്കുന്നതും അവൻ തന്നെയാണ് പിന്നെയും ഒരിക്കൽ ഈ ഭൂമിയെ സംസ് സംഹരിക്കുന്നത് അഥവാ ഇല്ലാതെയാക്കി കളയുന്നത് കുർട്ടാൻ കൊച്ചു സൂക്തങ്ങളിൽ ആ കാര്യം എടുത്തു പറയുന്നില്ലേ സൃഷ്ടിച്ച് സംരക്ഷിച്ച് വഴികാണിച്ച് കൃത്യമായ കണക്കുകളോടെ വിധി നിർണയത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവനാണ് പിന്നീട് നിങ്ങൾ കാണുന്നില്ലേ മേച്ചിൽ പുറങ്ങളെ സംവിധാനിക്കുന്ന അവൻ പിന്നീട് ആ മേച്ചിൽ പുറത്തെ പച്ചപ്പുകളെ ഉണങ്ങിക്കറുത്ത ചണ്ടിയാക്കി മാറ്റുന്നത് അതും അവൻ തന്നെയാണ് എല്ലാം ഈ ഭൂമിയിൽ തനിയാവർത്തനങ്ങളായിട്ട് തുടർന്നു കൊണ്ടേയിരിക്കും എന്ന് അവൻ പറഞ്ഞതല്ലേ പിന്നെയും എന്താണ് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത് അള്ളാഹുവെ അറിയും പരിപൂർണമായും അള്ളാഹുയിലേക്ക് മടങ്ങും അപ്പോഴാണ് മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാകുക നമ്മുടെ കൂട്ടത്തില് ഇവിടെ ഇരിക്കുന്നവരിൽ നൂറ് വയസ്സുള്ള ആരെങ്കിലും ഉണ്ടാവും ആരുമില്ല ഇരുന്നൂറ് വയസ്സ് ഇല്ല എവിടെ പോയി തിരിച്ചു പോയിരിക്കുന്നു അള്ളാഹു പറയുന്നുണ്ട് താങ്കൾക്ക് മുമ്പ് ആർക്കും നാം ഈ ഭൂമിയിൽ ശാശ്വതികത്വം നൽകിയിട്ടില്ല എന്നിട്ടാണോ താങ്കളെ ഇല്ലാതെയാക്കിയിട്ട് അവർക്ക് ഈ ഭൂമിയിൽ ശാശ്വതമായിട്ട് കഴിയാം എന്ന് മക്കാര് കരുതി പോകുന്നത് അള്ളാഹുവിന്റെ ചോദ്യാണ് ഒരുപാട് കൊതിച്ചതല്ലേ നമ്മളൊക്കെ അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് അള്ളാഹു വല്ല കൂട്ടിക്കൊണ്ടുപോയത് അന്ത്യനാൾ വരേക്കും നിലനിന്നെങ്കിൽ ആ തിരുമുഖം നമുക്കൊക്കെ ഒന്ന് ദർശിക്കാമായിരുന്നു പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനമായിരുന്നു അത് കൊല്ലു നഫ്സിംഗാൽ അതിനാൽ ഓരോ ജീവിയും മരണം ആസ്വദിച്ചേ പറ്റും അതൊരു യാഥാർത്ഥ്യമാണ് നമുക്കിടയിൽ നിരന്തരം സംഭവിക്കുന്നതാണ് ജീവികൾക്കുണ്ട് വൃക്ഷലതാദികൾക്കുണ്ട് ഈ പ്രകൃതിക്ക് തന്നെയും മാറ്റങ്ങളും മരണങ്ങളും പുനർജനനവും സംഭവിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് യഥാർത്ഥത്തില് ജീവിതമാണോ മരണമാണോ യാഥാർത്ഥ്യം ഏതാണ് നമ്മൾ ജനിക്കും എന്നുള്ളത് നമുക്കറിയാത്ത അനിശ്ചിതമായൊരു കാര്യമായിരുന്നു എപ്പോഴും വയറിനകത്ത് കിടക്കുന്ന ജന്മങ്ങളുണ്ടല്ലോ പെറ്റ് വീഴുമോ ഇല്ലയോ അനിശ്ചിതത്വമുള്ള കാര്യമാണ് പക്ഷെ ഉറപ്പുള്ള കാര്യം ഒന്നേ ഉള്ളൂ അത് മരണമാണ് ജനിച്ചവൻ മരിക്കും ഉറപ്പാണ് അതിൽ യാതൊരു സംശയമില്ലല്ലോ ജലപ്പരപ്പിലെ കുമിളകളെ നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ ജലപ്പരപ്പിലെ കുമിളകൾ അങ്ങനെ നിലനിൽക്കുന്നതാണോ പൊട്ടിപ്പോകുന്നതാണോ അത്ഭുതം നിലനിൽക്കുന്നതാണ് അത്ഭുതം പൊട്ടിപ്പോവുക എന്നത് സ്വാഭാവികമാണ് ശരിക്കും നമ്മളൊരു ബലൂൺ പോലെ അല്ലെ അകത്തല്പം കാറ്റ് ശ്വാസം ഇങ്ങനെ കയറി കയറിയിറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ബലൂണുകൾ ഒരുപക്ഷെ ആ കാറ്റ് പുറത്തേക്കങ്ങ് പോയിട്ട് തിരിച്ചു വന്നില്ലെങ്കിൽ അവസാനിച്ചു എന്നതല്ലേ യാഥാർത്ഥ്യം മരണം സംഭവിക്കുന്നത് നമ്മുടെ കുഞ്ഞു അറിവ് വെച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ പലപ്പോഴും അത് അസാധാരണമായിരിക്കും പൊടുന്നനെ ആയിരിക്കും പക്ഷെ അല്ല അള്ളാഹു കുർട്ടാനിൽ പറയുന്നുണ്ട് പറഞ്ഞു കൊടുക്കും നിങ്ങളെ നിങ്ങളുടെ ആയുസ്സിനെ പൂർത്തീകരിക്കുകയാണ് അൽ മലക്കുൽ മൗത്ത് മരണത്തിൻ്റെ മലക്ക് പൂർത്തീകരിക്കുകയാണ് ഒരു ആയുസ് പൂർണ്ണമാകുന്നതിനാണ് വഫാത്ത് എന്ന് പറയുക ആ വാക്കാണല്ലോ കുർഖാൻ പ്രയോഗിക്കുന്നത് ആയുസ് പൂർണ്ണമാകുന്നതിന് പ്രയോഗിച്ച വാക്കാണ് വഫാത്ത് അതിനാൽ മരണങ്ങൾ ഒരിക്കലും പൊടുന്നനെ സംഭവിച്ചു പോകുന്ന അല്ലെങ്കിൽ അവിചാരിതമായി ഉണ്ടാകുന്ന ഒന്നല്ല എന്നാണ് കുർഗാനികമായ കാഴ്ചപ്പാട് അതിന് പല നിമിത്തങ്ങൾ ഉണ്ടാകാം രോഗമാകാം അപകടമാകാം പകർച്ചവ്യാധിയാകാം പ്രകൃതി ദുരന്തമാകാം വ്യത്യസ്ത ശൈലിയിൽ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്താണ് അള്ളാഹു സുബാനുഭൂതാല അതിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്നതാണ് പ്രധാനം അതിന് ഏറ്റവും പ്രധാനം പരീക്ഷണമാണ് ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു സുബാനുഭൂതാല പരീക്ഷണങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു അതേപോലെ ഭൂമിയിൽ അവശേഷിക്കുന്നവർക്ക് വലിയ പാഠങ്ങൾ നൽകുകയാണ് ഓരോ മരണവും എന്നുള്ളതാണ് ഓരോ മരണവും ഏറ്റവും നല്ല പ്രഭാഷകനേക്കാൾ ഉത്ബോധനത്തെക്കാൾ ഏറ്റവും നല്ല ഉത്ബോധനമായിട്ട് മാറുന്നത് തന്നെയാണ് വിശുദ്ധ കൊടുക്കാൻ പരീക്ഷണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ചില പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട് അതിൽ ഒന്നാണ് അവർ വിനീത വിധേയരാകാൻ വേണ്ടിയാണ് അവർ വിനീത വിധേയരാകാൻ വേണ്ടിയാണ് പരീക്ഷണങ്ങൾ സംഭവിക്കുന്നത് എന്നത് തിന്മകളിൽ നിന്ന് അകന്ന് അള്ളാഹുമായി അടുത്ത് പശ്ചാത്താപ വിവശരായി ദൈവചിന്തയിൽ മുഴുകി ദുനിയാവിൻ്റെ നൈമിഷികതയെ തിരിച്ചറിഞ്ഞ് നല്ല ജീവിതം നയിക്കുക എന്നത് നമുക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളുടെ വലിയ ഒരു പാഠമായിട്ട് ഞാൻ പറയുന്നുണ്ട് അതിന് ചില ടെസ്റ്റ് ഡോസുകൾ അവൻ നൽകിക്കൊണ്ടേയിരിക്കും ചിലപ്പോൾ ഭയമായിട്ട് മറ്റു ചിലപ്പോൾ വിശപ്പായിട്ട് അല്ലെങ്കിൽ ജീവധന നഷ്ടമായിട്ട് കൃഷി നാശമായിട്ട് ഇങ്ങനെ പല തരത്തിലുള്ള സാഹചര്യങ്ങൾ അള്ളാഹു സുഹൃാനുഭൂത്താല സംവിധാനിക്കുകയാണ് ഇതിന്റെ എണ്ണം ആകത്തുക എന്താണ് അതിലൂടെ എന്തു നേടി എന്നതാണ് പ്രധാനം അറുപതോ എഴുപതോ വർഷമാണ് പരമാവധി ഈ ലോകത്ത് കിട്ടുന്നതെങ്കിൽ അതിൽ എത്ര നന്മ എത്ര തിന്മ അതാണ് പ്രധാനം അത് ഒരു നിമിഷമാണെങ്കിൽ പോലും എന്തു നേടി എന്ന ആലോചന പ്രധാനമാണ് ദുരന്തങ്ങളെ പരീക്ഷണങ്ങളെ എങ്ങനെ സമീപിക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ പ്രധാനം ഇത്തരം സാഹചര്യങ്ങളെ കുറിച്ച് ചേർത്ത് പറയാണ് സന്തോഷ വാർത്ത സബറുള്ളവർക്ക് ക്ഷമയും സഹനവും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സ്ഥൈര്യവും അവലംബിക്കുന്നവർക്ക് സന്തോഷവാർത്ത ആരാണ് സാബിറ് എന്തെങ്കിലും വിപത്തുകൾ അവരെ ബാധിക്കുമ്പോൾ അവരിൽ നിന്ന് ഉടനെ ഉയർന്നു വരുന്ന പ്രതികരണം ഞങ്ങൾ അള്ളാഹുവിന്റേതാണ് നിശ്ചയം അവങ്കിലേക്ക് മടങ്ങുന്നവരുമാണ് അല്ല മറ്റൊരു മറുപടി അവിടെ സംഭവിക്കുന്നില്ല ഷഹീദ് ഇസ്മായിൽ ഹനീയ കഴിഞ്ഞ ദിവസം അള്ളാഹുലേക്ക് യാത്രയായി അറുപതിലേറെ കുടുംബാംഗങ്ങൾ അതിൽ മക്കളുണ്ട് പേരമക്കളുണ്ട് ഓരോരുത്തരും ഷഹാദത്ത് ഭരിച്ച് അള്ളാഹുലേക്ക് യാത്രയാകുമ്പോൾ മഹാനായ ഷഹീദ് ഇസ്മായിൽ ഹനീയ ആവർത്തിച്ചു പറയുന്നത് അൽഹ എന്നാണ് അലഹമ്മില്ല എൻ്റെ കുടുംബത്തിൽ ഇത്രയും ശുഭദാക്കൾ ഉണ്ടായല്ലോ എന്ന് സന്തോഷപൂർവ്വം പ്രതീക്ഷാപൂർവ്വം ഏത് ഘട്ടത്തിലും പ്രതികരിക്കുന്ന ഇസ്മായിൽ ഹനീയ അതേ സ്വപ്നങ്ങളിലേക്ക് തന്നെ ചിറകടിച്ച് ഉയർന്നു പോയിരിക്കുന്നു എന്നതാണ് അതിനാൽ എങ്ങനെയാണ് പരീക്ഷണഘട്ടത്തെ ഉൾക്കൊള്ളേണ്ടത് എന്നത് വളരെ പ്രധാനമാണ് അതേപോലെ അന്ന് ഇത്തരം പരീക്ഷണങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ആലോചിക്കേണ്ട മറ്റൊരു വിഷയം ഈ ലോകം ഈ ജീവിതം തികച്ചും താൽക്കാലികമാണ് എന്നുള്ള തിരിച്ചറിവാണ് അവരെ ഈ വിപത്തുകൾ ഈ പരീക്ഷണങ്ങൾ പൊടുന്നലെയാണ് പിടികൂടുന്നത് അവർക്കതിനെക്കുറിച്ച് ഒരു തിരിച്ചറിവുമുണ്ടായിരുന്നില്ല അല്ലെ വീടുകളിൽ പാടികളിൽ ലയങ്ങളിൽ കിടന്നുറങ്ങിയിരുന്ന മനുഷ്യന്മാർ പെട്ടെന്നൊന്ന് ഒഴുകിത്തെറിച്ച് ഒരുപാട് കിലോമീറ്ററുകൾക്ക് അകലേക്ക് ഒഴുകിപ്പോവായിരുന്നു ബഹും ലായ്പൂൻ ഏത് നിമിഷവും സംഭവിക്കാവുന്നതല്ലേ തീർച്ചയായും അങ്ങനെയാണ് ഈ ഈ ഭൂമി ഭൂമി നമ്മൾ പൊട്ടിപ്പിളർന്ന് സംഭവിക്കാവുന്നതാണ് അള്ളാഹു ചോദിക്കുന്നുണ്ട് ഈ നാട്ടുകാർ നിർഭയരാണോ രാത്രി വേളകളിൽ അവർ ഉറങ്ങിക്കിടക്കുമ്പോ പൊടുന്നനെ നമ്മുടെ ഒരു ഒരു അവർക്കുമേൽ വന്നു പതിക്കുന്നതിൽ അവർ നിർഭയരാണോ നിർഭയരാണോകളിൽ അവർ വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ ഇത്തരം സാഹചര്യങ്ങൾ വരുന്നതിനെ കുറിച്ച് അവർ നിർഭയരാണോ ഒരുപാട് ചർച്ചകളാവാം ചാനലുകളിലെ നിരന്തരമായ ചർച്ചകളാണ് എന്തുകൊണ്ട് സംഭവിച്ചു തീർച്ചയായും ആലോചിക്കേണ്ടതുണ്ട് മനുഷ്യകരങ്ങളുടെ തെറ്റായ ഇടപെടലുകൾ ഇതിൽ സംഭവിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ചും എന്നാൽ ഭൗതികമായ കാഴ്ചപ്പാടുകൾക്കപ്പുറത്ത് ദൈവികമായ ഇടപെടലുകളെ കുറിച്ചും ആലോചിക്കേണ്ടിയിരിക്കുന്നു ജീവിതത്തെക്കുറിച്ചുള്ള സന്തുലിതമായ ഒരു സമീപനം നമ്മൾ രൂപപ്പെടുത്തിയേ പറ്റും സന്തോഷം വരുമ്പോൾ വല്ലാതെ അങ്ങ് മതിമറന്ന് അർമാദിച്ചു പോവുക സങ്കടം വരുമ്പോൾ നിരാശയുടെ പടുകൊഴിയിലേക്ക് ചെന്ന് പതിക്കുക അങ്ങനെ അല്ലല്ലോ ഖുർ പറയുന്നുണ്ട് ഇളകിമറയുന്ന അലമാലകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു കപ്പല് അത് ആടി ഒലയുമ്പോ അവർ അള്ളാഹുവിനേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ഒന്ന് രക്ഷിക്കണേ എന്ന് പറയാന് ഈ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ ഞങ്ങൾ നന്ദിയുള്ളവരായി കൊള്ളാൻ എന്ന് പറയുന്നുണ്ട് അള്ളാഹു അനുഭൂതാലെ രക്ഷപ്പെടുത്തുമ്പോഴോ അപ്പോഴേക്കവര് സകലം മറന്നു പോകുന്നു ഇതാണ് മനുഷ്യൻ്റെ പൊതുവായൊരു പ്രകൃതം ഈ നിലപാടിൽ നിന്ന് മാറിയിട്ട് പ്രയാസങ്ങളിൽ സ്വപ്പർ കൈക്കൊള്ളുകയും സന്തോഷങ്ങളിൽ ശുക്ർ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സമീപനമുണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനം അള്ളാഹു കൂടെയുണ്ട് എന്ന തിരിച്ചറിവുണ്ടാവുക ഒരു നിമിഷമാണെങ്കിൽ ആ ഒരു നിമിഷം അള്ളാഹു ഇഷ്ടപ്പെടും വിധത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന കുട്ടിക്ക് നൽകുന്ന ഒരു നിർദ്ദേശമുണ്ട് നീ നിന്നെ സൂക്ഷിച്ചാൽ സംരക്ഷിച്ചോളും നീ സൂക്ഷിച്ചാൽ നിനക്ക് അവനെ നിന്റെ കൺമുമ്പിൽ കാണാം അതിനാൽ ക്ഷേമ വേളകളിൽ നീ നിന്റെ റബ്ബിനെ തിരിച്ചറിയും എങ്കിൽ പ്രയാസവേളകളിൽ അവൻ നിന്നെയും തിരിച്ചറിയും തീർച്ചയായും ഒരു പുസ്തകവും നൽകാത്ത അറിവുകൾ അനുഭവങ്ങളിലൂടെ കാഴ്ചകളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അവയെ തിരിച്ചറിവാക്കി മാറ്റിയിട്ട് ഭാവി ജീവിതത്തെ അള്ളാഹുമായി ബന്ധിപ്പിക്കുക പഠിച്ചവനെ ആ നിലയിൽ ജീവിതത്തെ നിനക്ക് മാത്രം സമർപ്പിച്ചവരായി മുന്നോട്ട് പോകുവാൻ يارب توفيقنا الجلينات الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله اللهم صل على محمد وعلى اله وصحبه اجمعين يا أيها الذين آمنوا اتقوا الله حق <applause> تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم بل أحياء ولكن لا تشعرون برك الكوبي تقوى بوتهم الله براي جيدا يكوان الله بنده كالبنغل كويت هيرا ോരോരുത്തരെയും ഉണർത്തുകയാണ് വസയത്ത് ചെയ്യുകയാണ് മരണം പലതരത്തിൽ സംഭവിക്കും പ്രായാധിക്യത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ രോഗം ബാധിച്ച സ്വാഭാവികമായ മരണങ്ങൾ സംഭവിക്കും വേറൊരു തരം മരണമാണ് പ്രകൃതി ദുരന്തങ്ങൾ അപകടങ്ങൾ പൊടുന്നനെ എന്ന് നമ്മളതിനെ വിളിക്കും എന്നാൽ മറ്റൊരു മരണമുണ്ട് ഒരിക്കലും മരിക്കാത്ത മരണമാണത് വിശ്വൻ അവർ ജീവിച്ചിരിക്കുന്നവരാണ് ഒലക്കില്ലാത്ത ഷുറൂൻ പക്ഷെ നിങ്ങൾക്കതറിയില്ല എന്ന് പറഞ്ഞ മരണം അവരുടെ റബ്ബിങ്കൽ ജീവിച്ചിരിക്കുന്നവരാണ് അവർ സ്വർഗീയ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്ന് ഞാൻ പറഞ്ഞ ആരും അസൂയയോടെ കൊതിച്ചു പോകുന്ന മരണമാണത് എന്ന് മനസ്സിലാക്കണം ആ രക്തത്തുള്ളികൾ ശുഭദാക്കളുടെ രക്തത്തുള്ളികൾ അത് ലോകത്ത് ഒരുപാട് പ്രതികരണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും ഒരുപാട് വിപ്ലവങ്ങൾക്ക് വിത്തുപാകും എന്നുള്ളതാണ് അത്തരത്തിലുള്ള ഒരു ഷഹാദത്താണ് കഴിഞ്ഞ ദിവസം ഷഹീദ് ഇസ്മായിൽ ഹനിയ നേടിയെടുത്തിരിക്കുന്നത് ഒരുപക്ഷെ ദീർഘകാലത്തെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം അള്ളാഹു നൽകിയത് ആത്മാർത്ഥമായിട്ട് ഒരാൾ ഷഹാദത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാല് സ്വന്തം കിടപ്പുറയിൽ കിടന്ന് മരിച്ചാലും അയാൾക്ക് രക്തസാക്ഷിയുടെ പുണ്യം ലഭിക്കും എന്ന് റസൂസി വസ്ല്ലാം വാക്ക് തന്നിട്ടുണ്ട് ഇത്തരം ശഹാദത്തുകൾ വലിയ പ്രചോദനമായിട്ട് മാറാൻ അനീതിക്കെതിരില് മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരില് ഉള്ള ശക്തമായ മുന്നറിയിപ്പുകളായിട്ട് അത് മാറുന്നു എന്ന് മനസ്സിലാക്കാം ഇസ്മാൽ ഹനീയ പെറ്റ് വീണത് തന്നെ ഒരു അഭയാർത്ഥി കൂടാരത്തിലായിരുന്നു അവിടെ നിന്ന് പഠിച്ചു വളർന്ന ഫലസ്തീൻ വിമോചന പോരാട്ടമുഖത്ത് നിലയുറപ്പിക്കുകയായിരുന്നു ഇസ്മായിൽ ഹനീയ എന്ന് നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് വായിക്കുമ്പോൾ അറിയാൻ സാധിക്കും ഓരോ നിമിഷവും അത് ജീവിത ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ തിബല ജീവിത ലക്ഷ്യമാക്കി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോയാൽ അതിൻ്റെ വിമോചന മാർഗത്തിൽ പ്രവർത്തിച്ച മഹാനായ ഷഹീദാണ് ഇസ്മായിൽ ഹനിയ എന്ന് നമുക്ക് മനസ്സിലാവും തീർച്ചയായും അറബ് ലോകത്തിന് കരുത്തുണ്ടെങ്കിൽ തൻ്റെ ഇടം ലോകത്തിൻ്റെ തന്നെ ഗതിമാറ്റത്തിൻ്റെ തുടക്കമായി മാറും അരക്തുള്ളികൾ ഷിയ സുന്നി വിവാദങ്ങളാണ് പലപ്പോഴും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ഘട്ടത്തിൽ ഷിയ സുന്നി വേർതിരിവുകൾക്കപ്പുറത്ത് ഇസ്ലാമിക സമൂഹം എന്ന കാഴ്ചപ്പാടിലേക്ക് മുസ്ലിം ലോകം വളരുകയും ഒന്നിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും വിമോചനം ആവർത്തിക്കപ്പെടും എന്ന കാര്യം ഉറപ്പാണ് ആ നിലയ്ക്കുള്ള വളരെ സുപ്രധാനമായ ഒരു സംഭവമായിട്ടാണ് നിരീക്ഷകന്മാര് ഈ ചാദത്തിനെ നോക്കിക്കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം ആ കുടുംബങ്ങളുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ കണ്ണുകൾ കരയുകയാണ് ഹൃദയങ്ങൾ തേങ്ങുകയാണ് എന്നാലും അങ്ങയുടെ വേർപാടില്ല ഞങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടെങ്കിലും അള്ളാഹു തൃപ്തിപ്പെടാത്ത ഒരു വാക്ക് പോലും ഞങ്ങൾ ഉച്ചരിക്കില്ല താങ്കളുടെ രക്തസാക്ഷ്യം ഒരിക്കലും പാഴ്വേലയാവില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ മക്കളും മരുമക്കളുമൊക്കെ ഒന്നിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇറാനിൽ ജനലക്ഷങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മയത്ത് നമസ്കാരത്തിലെ പങ്കാളികളായത് ഇന്ന് ഖത്തറിലാണ് ഖബറടക്കം നടക്കാൻ പോകുന്നത് യഥാർത്ഥത്തിൽ ഉറങ്ങിക്കിടക്കുന്ന അറബ് ലോകത്തെ തന്റെ രക്തം തെറിപ്പിച്ചുകൊണ്ട് ഉണർത്തുവാനാണ് ഇസ്മായിൽ ഹനീയയുടെ രക്തസാക്ഷ്യം സംഭവിച്ചത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും വിലയിരുത്താൻ കഴിയും അതിനാൽ പ്രാർത്ഥനാപൂർവം നാം ഓരോരുത്തരും അമഹത്തായ നന്മയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നുള്ളതാണ് അള്ളാഹു ഇസ്മായിൽ ഹനീയക്ക് രക്തസാക്ഷിത്വത്തിൻ്റെ ഏറ്റവും പവിത്രമായ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കണറുണ്ട് വളരെ പ്രയാസകരമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത് എന്ന് നമുക്കറിയാം മുണ്ടക്കൈ അതേപോലെ ചൂരൽമല പിന്നെ നമ്മുടെ അടുത്ത പ്രദേശമായ വിലങ്ങാട് ഈ മേഖലകളിലാണ് ഉരുൾപൊട്ടലിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുള്ളത് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക അതേപോലെ തന്നെ നമുക്ക് വേണ്ടി സുരക്ഷിതമായ ജീവിതം സാധ്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക അതോടൊപ്പം ആ പ്രദേശങ്ങളിൽ ദുരിതബാധിതരായ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് കൈകോർക്കുക എന്നത് നമ്മുടെ ഏറ്റവും പ്രാഥമികമായ ബാധ്യതയാണ് ഇന്ന് ജനകീയ ഫണ്ട് ശേഖരണം നടത്തുന്നുണ്ട് പീപ്പിൾ ഫൗണ്ടേഷൻ നമ്മുടെ പള്ളിയിലും നിഷാ അല്ലാ നമസ്കാര ശേഷം ഫണ്ട് ശേഖരണം സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എല്ലാവരും പരമാവധി അതുമായി സഹകരിക്കുക ഇനി വ്യക്തിപരമായി ഓൺലൈൻ സംവിധാനങ്ങളിലൂടെയൊക്കെ ഫണ്ട് നൽകാൻ കഴിയുന്നവർ ആ നിലയ്ക്ക് ഫണ്ട് നൽകിക്കൊണ്ട് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ പ്രത്യേകം സഹകരിക്കണം എന്ന് ഉണർത്തുകയാണ് അതോടൊപ്പം ഇഷ അള്ളഹ നമസ്കാര ശേഷം ജുമാ നമസ്കാര ശേഷം പ്രളയത്തിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നാം മയ്യത്ത് നമസ്കരിക്കുന്നുണ്ട് അതേപോലെ തന്നെ ഷഹീദ് ഇസ്മായിൽ ഹനിയയ്ക്ക് വേണ്ടിയും മയ്യത്ത് നമസ്കാരം ഉണ്ടായിരിക്കുന്നതാണ് അതോടൊപ്പം നമ്മുടെ കൈതക്ക മണ്ണിൽ അബ്ദുസലാം സാഹിബ് ഇന്ന് അള്ളാഹുവിലേക്ക് യാത്രയായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നമസ്കാരം മഹല്ല ജുമാ മസ്ജിദിൽ രണ്ട് മണിക്ക് നടക്കുന്നുണ്ട് അതിലും പങ്കാളികളാവാം allah hoye jangle anugrah karne rube